ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള കർണാടകയിലെ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയും കർണാടകയിലെ മാനേജ്മെൻറ്റുകളും കൂടെ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ പാവം യുവജനങ്ങളുടെ ഭാവി ഇട്ടവർ പന്താടുകയാണ്. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ എപ്പോഴും പറയുന്ന കുറ്റം പറയുന്നതല്ല, നടന്നുകൊണ്ടിരിക്കുന്നതും കണ്ണിൻ്റെ മുമ്പിൽ കാണുന്ന രേഖകളൊക്കെ കാണുന്നതുകൊണ്ടാണ് ഈ പറയുന്നത്. കഴിഞ്ഞ ദിവസം മാറി അറിയാതെ വന്ന ഒരു ഫോൺ കോളാണ് എനിക്ക്. എന്താണെന്നറിയാമോ? ആ ഫോൺ ചെയ്ത ആൾ എന്നോട് ചോദിക്കുന്നത്, ഏതെങ്കിലും അലൈഡ് ഹെൽത്ത് സയൻസ് സ്ഥാപനം നടത്തുന്ന ആളാണോ ഞാൻ? ആണെങ്കിൽ ഇൻസ്പെക്ഷനുള്ള ആവശ്യമുള്ള സാമഗ്രികൾ വാടകയ്ക്കുണ്ട്. ഏത്? അതായത് കർണാടക രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ അഫിലിയേഷൻ പുതുക്കൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരും ഒരുമാതിരിപ്പെട്ട സ്ഥാപനം എല്ലാം തട്ടിക്കൂട്ടാം. ഈ ലാബൊക്കെ കാണിക്കണം, എല്ലാം സെറ്റപ്പ് ചെയ്യണം. അതിന് അവരാ ഇൻസ്പെക്ഷൻ നേരത്തെ ഇൻഫർമേഷൻ കൊടുക്കും, ഇന്ന ദിവസം ഇൻസ്പെക്ഷൻ വരണമെന്ന്. അപ്പോൾ എന്ത് ചെയ്യും? നേഴ്സിംഗ് കോളേജ് ആണെങ്കിൽ എല്ലാ പിള്ളേരെയും ഓടിച്ച്, നേഴ്സിംഗ് പഠിക്കുന്ന പിള്ളേരെ വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് എല്ലാ ബോർഡും മാറ്റും, ഓരോ ലാബിൻ്റെ ബോർഡാക്കും. ഏത്? നേഴ്സിങ്ങിനെ മാറ്റി അലൈഡ് ഹെൽത്ത് സയൻസിൻ്റെ കോഴ്സുകളുടെ വിവിധ ലാബുകളാക്കും. ഈ ലാബിലോട്ട് വേണ്ട എക്യുപ്മെൻറ്റ്സ് വാടകയ്ക്കെടുത്ത് വെക്കും, അധ്യാപകരെ വാടകയ്ക്കെടുത്ത് വെക്കും. അങ്ങനെ നിരവധി സംഭവങ്ങൾ. ഒരാൾക്ക് മാറി എന്നെ വിളിച്ചാൽ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇതിൻ്റെ ഒന്നും ആളല്ല, ഒരു ഫോൺ കട്ട് ചെയ്തു പോയി. അതാ ഞാൻ പറഞ്ഞത്, സൂക്ഷിക്കണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 100 സീറ്റുണ്ട്, 100 അഡ്മിഷനുണ്ട്, 500 പേരുണ്ട്. അപ്പം ഡിമാൻഡായി. ഈ 100 സീറ്റിൻ്റെ ആവശ്യത്തിന് 500 പേര്. ഏത്? ഇപ്പം 500 സീറ്റുണ്ട്, 100 പേരേ ഉള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കും? രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല അഴിമതിയുടെ കുത്തരങ്ങാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, എപ്പോഴും ജാഗ്രത പാലിക്കണം. ഈ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അഡ്മിഷൻ ആരുമായിട്ടാണോ സംസാരിക്കുന്നത്, അവർ പേപ്പർ കൊണ്ടുതരും, അഫിലിയേഷൻ്റെ പേപ്പറും യൂണിവേഴ്സിറ്റി ആരോഗ്യ സർവകലാശാലയുടെ അംഗീകാരത്തിൻ്റെ പേപ്പറും അപ്പെക്സ് ബോർഡ് പേപ്പറൊക്കെ കൊണ്ടുതരും. എല്ലാം കറക്റ്റാണ്, രേഖകളെല്ലാം കറക്റ്റാണ്. പക്ഷെ പഠിക്കാൻ ചെന്നാലോ ഒരു സംവിധാനങ്ങളും കാണത്തില്ല, നിങ്ങളവിടെ പെട്ടുപോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം മുതലേ പറയുന്നത്, എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചു വാങ്ങണം. നിങ്ങളാരും കേൾക്കത്തില്ല. ഒരുപാട് സംഭവവികാസങ്ങളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും ഞാൻ പറയുന്നു, അഡ്മിഷൻ എടുത്തിട്ടുള്ളവരും എടുക്കാൻ പോകുന്നവരൊക്കെ എല്ലാം അവൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ അടിയാധാരം വരെ ചോദിച്ചു വാങ്ങിക്കണം.
ട്രസ്റ്റിൻ്റെ പേര് ആരാണ്, ട്രസ്റ്റ് മെമ്പേഴ്സ് ആരൊക്കെയാണ്, ബിൽഡിംഗ് എവിടാണ്. കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം KEAയുടെ അലോട്ട്മെൻറ്റുമായിട്ട് ചെന്നിട്ട് അങ്ങനത്തെ ഒരു സ്ഥാപനമേ കാണാതെ വന്ന് മടങ്ങിപ്പോയാണ് ഒരുപാട് നിരവധി വിദ്യാർത്ഥികൾ. ആ അനുഭവം നിങ്ങൾക്കുണ്ടാകാതെ ഇരിക്കട്ടെ. ജാഗ്രത പാലിക്കണം. എല്ലാ പേപ്പറും, ട്രസ്റ്റിൻ്റെ ഡീഡ്, മാസ റൊട്ടേഷൻ പ്ലാന്, അറ്റാച്ച്മെൻറ്റ്, ഏത് ഹോസ്പിറ്റലുമായിട്ടാണ് ക്ലിനിക്കൽ അറ്റാച്ച്മെൻറ്റ് നടത്തിയിരിക്കുന്നത്, യൂണിവേഴ്സിറ്റിയിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. ആ പേപ്പറാണ്. പരസ്യങ്ങളിലുള്ളൊന്നും ഒന്നും വിശ്വസിക്കരുത്. ഇവർ പറയും 500 ബെഡ് ആശുപത്രി, 1000 ബെഡ് ആശുപത്രി ഒക്കെ പറയും. ഒന്നും വിശ്വസിക്കരുത്. യൂണിവേഴ്സിറ്റി കൊടുത്തിരിക്കുന്ന പേപ്പർ തരാൻ ആവശ്യപ്പെടുക. തന്നില്ല നിങ്ങൾ ചിലപ്പോൾ പ്രാകും. തന്നില്ല ഞാൻ പഠിക്കാൻ വരുന്നത് തീർത്തങ്ങ് പറയുക. ഈ യാതൊരു യോഗ്യതയുമില്ലാതെ പഠിച്ച സർട്ടിഫിക്കറ്റുമായിട്ട് വന്ന് പുറത്തു വന്നിട്ട് ഈ തെക്കം പടക്കം നടക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാം. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ, കമൻറ്റൊക്കെ പറഞ്ഞോ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.